ഈഴം ഇല്ലം വെൽനസ് ആൻഡ് റെജുവിനേറ്റിംഗ് സെന്റർ എന്ന സ്ഥാപനം വണ്ടിപ്പെരിയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ ജോയ് ബ്രദേഴ്സ് ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ നിർവഹിച്ചു. ആരോഗ്യ പരിപാലന രംഗത്ത് വിസ്മയകരമായ നേട്ടങ്ങൾ കൈവരിച്ച സെറാജം വെൽനസ് ഇരുപത് വർഷക്കാലമായി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചു വരികയാണ്. നട്ടെല്ല് സംരക്ഷിച്ചുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് കൊറിയൻ പാറ്റേൺ ടെക്നോളജിയായ സെറാജം സ്പൈൻ വെൽനസ് വളരെ പ്രയോജനകരമാണ്. ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കുകയും ജീവിതശൈലി രോഗങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈഴം ഇല്ലം വെൽനസ് ആൻഡ് റെജുവിനേറ്ററിംഗ് സെന്റർ എന്ന സ്ഥാപനം വണ്ടിപ്പെരിയാർ ജോയ് ബ്രദേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടന കർമ്മം നാട മുറിച്ചുകൊണ്ട് നിർവഹിച്ചു.
സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വെൽനസ് സെന്ററുകളുടെ പ്രവർത്തനം വളരെ പ്രാധാന്യമുള്ളതാണ്. വണ്ടിപ്പെരിയാറ്റിൽ തന്നെ ഇവിടെ ജിമ്മും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, യോഗ സെന്ററുകളുണ്ട്. പക്ഷേ അതേപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ കൊറിയൻ പേറ്റന്റ് കിട്ടിയ അത്തരത്തിലുള്ളൊരു മിഷനറി സാ മിഷനറി സാധനങ്ങളാണ് ഇത്തരത്തിൽ ഈ വെൽനസ് സെന്ററിൽ പിന്നെ ഉപയോഗിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും ഇത്തരത്തിലുള്ള വെൽനസ് സെന്ററിന്റെ ഭാഗമായിട്ട് കഴിയും. ഈ പ്രവർത്തനത്തിന് എല്ലാവിധ വിജയ ആശംസകളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായ്, കേരള വ്യാപാരി വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് കെ ജയകുമാർ, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ആദ്യ ട്രീറ്റ്മെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നൽകുകയും ചെയ്തു. കാൽമുട്ട് വേദന, വെരിക്കോസ് വെയിൻ, ഉന്മേഷമില്ലായ്മ, കൈകാൽ മരവിപ്പ്, ബ്ലഡ് സർക്കുലേഷൻ കുറവ്, കൂടുതൽ സമയം ഇരുന്നും നിന്നും ജോലി ചെയ്യുന്നവർക്കുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് കൃത്യമായ ആശ്വാസം നൽകുന്ന സേവനങ്ങളാണ് സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നട്ടെല്ലിനെ സംരക്ഷിക്കുകയും ആരോഗ്യം നിലനിർത്തുക എന്ന സന്ദേശം ഉയർത്തി ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ വണ്ടിപ്പെരിയാർ സ്വദേശി ലാലു കൃഷ്ണനാണ്. ഇതോടൊപ്പം ചെറുധാന്യങ്ങളുടെ കലവറ, പ്രീബയോട്ടിക് പൗഡർ, നാബോകൂൾ, ബ്രഹ്മി, മാതളം, റോസ്, കീഴാർനെല്ലി എന്നിവയുടെ തേൻ മിശ്രിതം, വാൾനട്ട് ഓയിൽ, പ്രീബയോട്ടിക് ജാം എന്നീ ഉൽപ്പന്നങ്ങളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. ഈ സേവനങ്ങൾ പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണമെന്ന് സെറാജം മെഷീനറി പ്രൊവൈഡർ റാണി പറഞ്ഞു.
നമസ്കാരം. ഇവിടെ വണ്ടിപ്പെരിയാറിൽ ഈഴം ഇല്ലം വെൽനസ് എന്ന് പറഞ്ഞൊരു സെന്റർ സ്ഥാപിച്ചവർ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞാനിവിടെ വന്നേക്കുന്നത് ഇതിന്റെ അകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ഒരു സെറാജം മാസ്റ്റർ വി ഫോർ എന്ന് പറയുന്ന ഒരു മെഷീന്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു സ്പൈൻ മാനേജ്മെൻറ്റ് മെഷീനാണ്. ഇരുപത്തി ഏഴ് വർഷമായിട്ട് എഴു എഴുപതിലധികം രാജ്യങ്ങളിലുള്ള ഒരു മെഷീനാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലിനാണ് തെറാപ്പി തരുന്നത്. നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ റൂട്ടെന്ന് പറയുന്ന സംഭവമാണ്. നട്ടെല്ല് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ എല്ലാ ബോഡി പാർട്സ് കറക്റ്റ് ആകും. നട്ടെല്ലിനോട് ലിങ്ക് ചെയ്തേക്കുന്ന പോയേക്കുന്ന നമ്മുടെ എല്ലാ ഓർഗൻസും കറക്റ്റ് ആകും ഈ തെറാപ്പി എടുത്തു കഴിയുമ്പം. തെർമൽ ഇതിലൂടെ നമുക്ക് ഈ മെഷീനിൽ നമ്മൾ കിടന്നു കഴിയുമ്പോൾ നമുക്ക് തെർമൽ തെറാപ്പിയാണ് കിട്ടുന്നത്. തെർമൽ തെറാപ്പി തന്നു കഴിയുമ്പോൾ നമ്മുടെ നട്ടെല്ലിലെ തെറാപ്പി തന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഓർഡറിലാകുന്ന ഒപ്പം നമ്മുടെ ശരീരത്തിലെ അഴുക്ക്, കൊഴുപ്പ്, വേസ്റ്റ് എല്ലാം ഇളകിയിട്ട് മലത്തിലൂടെയും മൂത്രത്തിലൂടെയും വിയർപ്പിലൂടെയൊക്കെ പുറന്തള്ളിപ്പോയി ബോഡി ക്ലീൻ ആകും. ബോഡി ക്ലീൻ ആകുമ്പോൾ എന്ത് ചെയ്യും? ഹാർട്ട് അതിന്റെ ജോലി ചെയ്യും. ഹാർട്ടിന്റെ ജോലി തന്നെയാണ് പമ്പിങ്. എല്ലാ ഓർഗൻസിനും പ്രവർത്തിക്കാൻ ആവശ്യമായ ബ്ലഡ്, ഓക്സിജനും ന്യൂട്രിയൻസും ഒക്കെ എത്തിച്ചേരുമ്പം നമ്മുടെ ബോഡി പാർട്സുകൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന എന്താ? ജീവിതശൈലി രോഗങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങൾ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ജീവിതശൈലി തന്നെ മാറ്റിക്കളയണം. ഇന്ന് നമ്മൾക്ക് ഒരു വിരൽ ഒരു സ്വിച്ച് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അസുഖങ്ങൾ നമ്മുടെ കയറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഒരു വിരൽ ഒരു സ്വിച്ചിൽ കൂടെ നമ്മുടെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ലാലു സാറും ശശികല മാമും ഇവിടെ ഒരു സ്ഥാപനം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വണ്ടിപ്പെരിയാറുകാർ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
നമ്മൾ ഇന്ന് നേരിടുന്ന ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതിന് ഈഴം ഇല്ലം വെൽനസ് ആൻഡ് റെജുവിനേറ്ററിംഗ് സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈഴം ഇല്ലം വെൽനസ് ആൻഡ് റെജുവിനേറ്ററിംഗ് സെന്റർ, യൂണിയൻ ബാങ്കിന് എതിർവശം, ജോയ് ബ്രദേഴ്സ് ബിൽഡിംഗ്, വണ്ടിപ്പെരിയാർ.